പന്തളത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. pookode veterinary കോളേജ് വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പന്തളം ബ്ലോക്ക് കമ്മിറ്റി പന്തളം ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സക്കറിയ വർഗീസിന്റെ അധ്യക്ഷതയിൽ ജില്ലാ Congress general secretary advocate D N Tridip ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി നമ്മുടെ രാജ്യത്ത് നിരവധി നമ്മുടെ നേതാക്കന്മാരെ കൊല ചെയ്തിട്ടുണ്ട്. ധീര രക്തസാക്ഷികൾ നമ്മുടെ പാർട്ടിക്കുണ്ടായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്, രാജീവ് ഗാന്ധി കൊലയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ശരത്ലാലും കൃപേഷും കൊലയപ്പെട്ടിട്ടുണ്ട്. ഷുഹൈബിനെ.
ജില്ലാ Congress general secretary M G Kannan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന general secretary Lali John, A Naushad Rawther, Manju Vishwanath, K R Vijayakumar, G Anilkumar, Congress മണ്ഡലം പ്രസിഡന്റുമാരായ എസ് ഷെരീഫ്, മനോജ് കുരമ്പാല, രാജു സക്രിയ, സണ്ണി കെ എബ്രഹാം, വേണുകുമാരൻ നായർ, അജി രണ്ടാംകുറ്റി, പ്രകാശ് പി ജോൺ, രാജേന്ദ്ര പ്രസാദ്, അനിത ഉദയൻ, ചെറുവള്ളിൽ ഗോപകുമാർ, നസീർ കടക്കാട്, പരിയാരത്ത് ഗോപിനാഥൻ നായർ, ഷാജി M S B R, Biju Mangaram എന്നിവർ പ്രസംഗിച്ചു. Ratnamani Surendran, Sunitha Venu, Y Rahim Rawther, E S Nujumudheen, Jyothish Perumpulikkal, Radhakrishnan, Mannil Raghavan, P P John, Krishnan Nair, Meerabhai, Sheeba Varghese, Vallattoor Vasudevan Pillai, P K Rajan, K N Rajan, Rahul Raj, captain Unnikrishnan, Vijayakumar Thonnalloor, Solomon Varavukalayil, Dennis George, Baiju Mukidiyil തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.